കനത്ത ചൂടിൽ വലയുന്ന യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും കുടിവെള്ളവും സംഭാരവുമടക്കം സൗജന്യമായി ലഭ്യമാക്കി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ പൊതുസ്ഥലങ്ങളിൽ തണ്ണീർ പന്തലുകൾ ആരംഭിച്ചു. kottayam pampady സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ pampady ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച തണ്ണീർ പന്തലിൽ നിന്നും കുടിവെള്ളം പകർന്നു നൽകി സഹകരണ തണ്ണീർ പന്തലിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ചൂട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് സഹായമേകും വിധം സംസ്ഥാനത്ത് എല്ലാ സ്ഥലങ്ങളിലും തണ്ണീർ പന്തലുകൾ ഒരുക്കാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി പറഞ്ഞു. എല്ലാ ബാങ്കുകളും അവരുടെ മേഖലയിലെ പൊതുയിടങ്ങളിലും വ്യാപാര തെരുവുകളിലും ആവശ്യാനുസരണം തണ്ണീർ പന്തലുകൾ ആരംഭിക്കുമെന്നും വേനൽ അവസാനിക്കും വരെ ഇവ നിലനിർത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത്തരം വലിയ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം സംസ്ഥാനത്ത് പൊതുവിൽ എല്ലായിടത്തും ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ ഇന്നു മുതൽ സംസ്ഥാനത്തെ എല്ലാ സ്ഥലത്തും തണ്ണീർ പന്തൽ ആരംഭിക്കാൻ ഇന്നലെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ചേർന്ന യോഗം തീരുമാനിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇന്നലെ തന്നെ പുറപ്പെടുവിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ അതിൻ്റെ സംസ്ഥാനതലത്തിലുള്ള തുടക്കം pampady സർവീസ് സഹകരണ ബാങ്ക് ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നത്.
യോഗത്തിൽ കാപ്കോസ് ചെയർമാൻ കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Kerala Urban and Rural Development Finance Corporation Chairman Advocate Reji Zachariah, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡാലി റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി എം മാത്യു, ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ തങ്കപ്പൻ, pampady സർവീസ് സഹകരണ bank president V M Pradeep, bank vice president Anil Ninan തുടങ്ങിയവർ പങ്കെടുത്തു. തണ്ണീർ പന്തലുകൾ വഴി കുടിവെള്ളം, സംഭാരം, തണ്ണിമത്തൻ ജ്യൂസ്, ഗ്ലൂക്കോസ്, തണുത്ത വെള്ളം, പഴങ്ങൾ, ഒ ആർ എസ് എന്നിവ നൽകും. News bureau, Pampady.